വൈപ്പിൻ മഞ്ഞനക്കാട് സ്വദേശി പട്ടികജാതി വിദ്യാർത്ഥി ആദിത്യനെ നീതി നിഷേധിച്ചതിനെതിരെ വൈപ്പിൻ S C S T സംയുക്തവേദി മുനമ്പം DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. വൈപ്പിൻ മഞ്ഞനക്കാട് സ്വദേശി പട്ടികജാതി വിദ്യാർത്ഥി ആദിത്യനെ നീതി നിഷേധിച്ചതിനെതിരെ വൈപ്പിൻ S C S T സംയുക്തവേദി മുനമ്പം DYSP ഓഫീസിലേക്ക് മാർച്ച് നടത്തി. പറവൂർ ഡോക്ടർ അംബേദ്കർ പാർക്കിൽ നിന്നും രാവിലെ പതിനൊന്ന് മണിക്ക് പ്രതിഷേധ മാർച്ച് ആരംഭിച്ചു. നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത പ്രതിഷേധ മാർച്ചിൽ M A Kumaran, V S Radhakrishnan, Prashobh Njaveli, doctor P K Baby, K S Sreeraj, Ratheesh Nayarambalam, Laiju Mangadan, M K Vijayan, Baby Bottupurakkal, M G Geetha, Rajamma Rajmohanan, P K Jayan Perumpadappu, Sanju Kattukkaran തുടങ്ങിയ ദളിത് നേതാക്കൾ നേതൃത്വം നൽകി. തികച്ചും ജനാധിപത്യപരമായി ഡിവൈഎസ്പി ഓഫീസിലേക്ക് നീങ്ങിയ മാർച്ച് ഓഫീസിന് മുന്നിൽ വെച്ച് പോലീസ് തടഞ്ഞു.
വാഴിക്കില്ല, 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 വാഴില്ല, വാഴിക്കില്ല, വാഴില്ല, വാഴിക്കില്ല. യൂണിഫോമിൽ വാഴിക്കില്ല, യൂണിഫോമിൽ വാഴിക്കില്ല, യൂണിഫോമിൽ വാഴിക്കില്ല, യൂണിഫോമിൽ വാഴിക്കില്ല. വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും, വിജയം വരെയും പോരാടും. ആരിത് പറയുവതറിയാമോ? ആരിത് പറയുവതറിയാമോ? ആരിത് പറയുവതറിയാമോ? ആരിത് പറയുവതറിയാമോ? വെങ്ങാനൂരിൻ പാടവരമ്പിൽ, വെങ്ങാനൂരിൻ പാടവരമ്പിൽ, വെങ്ങാനൂരിൻ പാടവരമ്പിൽ, വെങ്ങാനൂരിൻ പാടവരമ്പിൽ സുവർണ്ണമുക്കിലെ ചോരയിൽ മുക്കിയ, സുവർണ്ണമുക്കിലെ ചോരയിൽ മുക്കിയ, സുവർണ്ണമുക്കിലെ ചോരയിൽ മുക്കിയ, സുവർണ്ണമുക്കിലെ ചോരയിൽ മുക്കിയ ഇളക്കമുള്ള തലപ്പാവ്, ഇളക്കമുള്ള തലപ്പാവ്, ഇളക്കമുള്ള തലപ്പാവ്, ഇളക്കമുള്ള തലപ്പാവ്. ഉടമണി കെട്ടിയ കാളകളും, ഉടമണി കെട്ടിയ കാളകളും, ഉടമണി കെട്ടിയ കാളകളും, ഉടമണി കെട്ടിയ കാളകളും. വില്ലുവണ്ടിയിൽ ജ്വലിച്ചു നിന്ന, വില്ലുവണ്ടിയിൽ ജ്വലിച്ചു നിന്ന, വില്ലുവണ്ടിയിൽ ജ്വലിച്ചു നിന്ന, വില്ലുവണ്ടിയിൽ ജ്വലിച്ചു നിന്ന അയ്യങ്കാളി ചെറുമക്കൾ, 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 അയ്യങ്കാളി ചെറുമക്കൾ. പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്.
സമരഭടന്മാർ നടുറോട്ടിൽ കുത്തിയിരുന്ന് പ്രതിഷേധ യോഗം നടത്തി. എ വി പി സഭ പ്രസിഡന്റ് ശ്രീ എം എ കുമാരൻ അധ്യക്ഷത വഹിച്ചു. ജനറൽ കൺവീനർ വി എസ് രാധാകൃഷ്ണൻ സ്വാഗതം അർപ്പിച്ചു.
നമുക്കറിയാം, വൈപ്പിൻകരയിൽ ഞാറക്കൽ പഞ്ചായത്തിൽ മഞ്ഞനക്കാട് ദേശത്ത് മാരാത്തറ വീട്ടിൽ സാജുവിന്റെ മകൻ ആദിത്യൻ എന്ന് പറയുന്ന പതിനാലുകാരൻ, ഇപ്പോൾ അദ്ദേഹം പതിനഞ്ചിലേക്ക് കടക്കുക. ഇന്നിപ്പോ നമ്മൾ മാർച്ച് നടത്തുന്ന മുനമ്പം ഡിവൈഎസ്പി എസ് ജയകൃഷ്ണന്റെ നെറികേടിനെതിരെയും കൂടിയാ. ഈ ജയകൃഷ്ണനും ഒരു കൊച്ചനേ ഉള്ളൂ, അവനും പതിനഞ്ച് വയസ്സാണ്. അപ്പൊ ഞാൻ മുഖ്യമന്ത്രി നമ്മൾ നൽകിയ നിവേദനം ഡി ജി പിക്ക് കൈമാറുകയും ഡി ജി പി അതിൽ വളരെ കർശനമായിട്ടുള്ള നിർദ്ദേശം എറണാകുളം റൂറൽ എസ് പിക്ക് നൽകിക്കൊണ്ട് ഡിവൈഎസ്പി റാങ്കിൽ താഴെയല്ലാത്ത ഒരു ഉദ്യോഗസ്ഥരെ കൊണ്ട് അന്വേഷിപ്പിക്കണം എന്ന് നിർദ്ദേശിച്ചുകൊണ്ട് നൽകിയപ്പോ നമ്മൾ അപ്പോഴും പറഞ്ഞു പറവൂർ ഡിവൈഎസ്പിയെ കൊണ്ട് വേണ്ട. കാരണം എത്ര ഡിവൈഎസ്പിമാർ ഇവിടെ വെറുതെ ഇരിപ്പുണ്ട്, നാർക്കോട്ടിക്സ് എല്ലാം ഉണ്ട്, കോപ്പുണ്ട്, കുടച്ചക്രമൊക്കെ ഉണ്ട്. കാരണം ഇയാളെ നമുക്ക് പണ്ടേ അറിയാം. കാരണം അതിന് രണ്ട് മാസം മുമ്പാണ് ഇവിടുത്തെ ദേശാഭിമാനി ലേഖകനെ മാഫിയകൾ മർദ്ദിച്ചിട്ട് ഇവിടുത്തെ പത്രപ്രവർത്തകരടക്കം ഇപ്പോ അറിയപ്പെടുന്ന ഷൈൻ ടീച്ചർ അടക്കം ഇവിടെ പ്രതിഷേധം നടത്തിയിട്ടും ഇയാളാ മാഫിയകളെ സംരക്ഷിക്കുകയാണ് ചെയ്തത്. ഇപ്പൊ എസ് പിയുടെ മുമ്പിൽ അവരും പോയിട്ടുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരാളുടെ അടുത്തേക്ക്, കാരണം ഇയാൾക്ക് ഈ പത്രത്തിൽ പേര് വരെ പല പണിയും ചെയ്യും.
K P M S general secretary Shri Baiju Kalashala യോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സമരത്തിന്റെ നീതിയുടെ മുഖം നിങ്ങൾ കാണാതെ പോകരുത്. ഇതൊരു നാടിന്റെ പ്രതിഷേധമാണ്. ഇവിടെ നിങ്ങൾ നോക്കൂ, ഇവിടെ ജാതിയോ മതമോ ഒന്നുമില്ല. ഇവിടെ ഒരുപക്ഷെ എസ് സി എസ് ടി സംയുക്ത സമിതിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നതെങ്കിലും ഒരു നാട് മുഴുവൻ ഉജ്ജ്വല പോരാട്ടത്തിന് പിന്തുണ നൽകുക നൽകി നിൽക്കുകയാണ്. അതാണ് ഇവിടെ ആദരണീയനായ ഫാദർ ഇമാമും എസ് എൻ ഡി പി യോഗത്തിന്റെ ഭാരവാഹിയും എല്ലാവരും ഒത്തുകൂടിയത് പോലീസിന്റെ നെറികേടിനെതിരെയാണ്. ആദിത്യനെ മർദ്ദിച്ചു, നമുക്കറിയാം, ഒരു കൊച്ചു കുഞ്ഞ്. ആദിത്യന്റെ കാര്യത്തിൽ എന്തുകൊണ്ട് ഈ നാട് ഒന്നിക്കുന്നു? അത് കേവലം ഒരു മർദ്ദനമായിട്ട് മാത്രമല്ല, ആദിത്യനൊരു കായിക താരമാണ്. ആദിത്യന് നഷ്ടപ്പെട്ടത്, ആദിത്യന്റെ കുടുംബത്തിന് നഷ്ടപ്പെട്ടത് ഈ നാടിനും ഈ രാജ്യത്തിനും നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന തിരിച്ചറിവാണ് ഇത്തരത്തിലൊരു കൂട്ടായ്മയുള്ള ഒരു പ്രക്ഷോഭം സംഘടിപ്പിക്കുവാൻ കാരണമായിട്ടുള്ളത്.
T G Vijayan, president, S N D P Vypin union അഭിവാദ്യങ്ങൾ അർപ്പിച്ച് സംസാരിച്ചു. ഫാദർ ജെയിംസ് പനവേലിൽ, വികാരി, സാൻജോ ഗോപുരം സെന്റ് ജോസഫ് ചർച്ച്.
എങ്കിലും സ്നേഹമുള്ളവരെ, ഞാനിവിടെ നിൽക്കുന്നത് ഇത് കുഞ്ഞുങ്ങളുടെ ഇഷ്യൂ ആയതുകൊണ്ടാണ്. ലോകത്ത് എവിടെയൊക്കെ കുഞ്ഞുങ്ങളെ വേദനിക്കുന്നോ, ലോകത്ത് എവിടെയൊക്കെ കുഞ്ഞുങ്ങള് അമർച്ച ചെയ്യപ്പെടുന്നുണ്ടോ, സങ്കടപ്പെടുന്നുണ്ടോ, അതൊക്കെ നമ്മുടെ കണ്ണീര് നമ്മുടെ സങ്കടമായിട്ട് മാറും. പണ്ട് നമ്മൾ പറഞ്ഞിരുന്നു കറുത്തവൻ, എലുമ്പൻ, പല്ല് പൊങ്ങിയവൻ, തൊണ്ണത്തടിയൻ. ഇന്ന് നമ്മളതൊക്കെ പറഞ്ഞു കഴിഞ്ഞാലോ നമ്മുടെ ഇന്നത്തെ പിള്ളേര് പറയും പൊളിറ്റിക്കൽ ഇൻകറക്റ്റ്നെസ്. എന്റെ വാക്കുകൊണ്ട് പോലും നമ്മള് ഒരാളെ പോലും അധിക്ഷേപിക്കാൻ പാടില്ല, ബോഡി ഷേമിംഗ് നടത്താൻ പാടില്ല. അവന്റെ നിറം നോക്കിയോ അവന്റെ ജാതി നോക്കിയോ അവന്റെ കുലമഹിമ നോക്കിയോ ഒരു വേർഡ് പോലും പറയുന്നത് അക്ഷന്തവ്യമായ തെറ്റായ ഒരു കാലഘട്ടത്തിലാണ് ഞാനും നിങ്ങളും ജീവിക്കുന്നത്.
ഇമാം ജനാബ് സയ്യിദ് മുഹമ്മദ് ബാഖവി.
ലിംഗത്തിന്റെയോ ഭാഷയുടെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വ്യത്യാസമില്ലാതെ ഒരാൾക്ക് അനുഭവിച്ചെടുക്കാൻ സാധിക്കുക എന്നുള്ളതാണ് നീതി എന്ന് പറയുന്നത്. നമുക്കറിയാം, ഭരണഘടനയുടെ ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി ഡോക്ടർ ബി എ അംബേദ്കർ, അദ്ദേഹം ജാതീയ വിവേചനങ്ങൾ അനുഭവിച്ച് അറിഞ്ഞുകൊണ്ട് ഈ രാജ്യത്ത് ജീവിച്ചിരുന്ന മനുഷ്യനാണ്. അദ്ദേഹം നിയമം എന്താണെന്ന് പറയുന്നുണ്ട്, നീതി എന്താണെന്ന് പറയുന്നുണ്ട്. ഈക്വാലിറ്റി ബിഫോർ the law, നിയമത്തിന് മുന്നിൽ ഈക്വാലിറ്റി ഉണ്ടാകണം, എല്ലാവർക്കും ഒരുപോലെയുള്ള നിയമ സംരക്ഷണം ഉണ്ടാകണം, എല്ലാവർക്കും ഒരുപോലെയുള്ള നീതി ഉണ്ടാകണം. അദ്ദേഹം പറയുന്നുണ്ട്, ഒരു സമാധാന രാജ്യത്തിലെ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെതിരായി അവരുടെ അവകാശങ്ങളെ നിഷേധിക്കപ്പെട്ടു കഴിഞ്ഞാൽ, അവരുടെ സംരക്ഷണ നിയമങ്ങളെ നിഷേധിക്കപ്പെട്ടു കഴിഞ്ഞാൽ ആ രാജ്യത്തിലെ സമാധാനം ഉണ്ടാവുകയില്ല എന്ന് ഡോക്ടർ പി എ അംബേദ്കർ പറയുന്നുണ്ട്. പ്രിയമുള്ളവരെ, നമ്മൾ മനസ്സിലാക്കണം, അമേരിക്കയിലെ കറുത്ത വർഗക്കാർക്കെതിരായിട്ടുള്ള ശക്തമായ രീതിയിൽ പ്രതികരിച്ച, കറുത്ത വർഗക്കാർക്കെതിരായിട്ടുള്ള ആക്രമണങ്ങൾക്കെതിരായി പ്രതിഷേധിച്ച് പ്രവർത്തിച്ചിട്ടുള്ള മഹാനായ മനുഷ്യനാണ് മാർട്ടിൻ ലൂതർ കിങ്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ നടത്തിയ പ്രഭാഷണം അത് ലോകം മുഴുവനും ഇന്നും ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രഭാഷണമാണ്. I have A dream, എനിക്കൊരു ഡ്രീമുണ്ട്, എനിക്കൊരു മഹത്തായ ഒരു സ്വപ്നമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം സംസാരിക്കുന്ന മനോഹരമായ ഒരു പ്രഭാഷണം. ആ പ്രഭാഷണത്തിലൂടെ അദ്ദേഹം പങ്കുവെക്കുന്നുണ്ട്, ഞാൻ കാണുന്ന ഒരു ജീവിത സ്വപ്നം എന്ന് പറയുന്നത്, എനിക്ക് നാല് മക്കളുണ്ട്. ആ നാല് മക്കൾക്ക് നിറത്തിന്റെയോ വർഗത്തിന്റെയോ വർണ്ണത്തിന്റെയോ വ്യത്യാസമില്ലാതെ അവരുടെ സ്വഭാവം കൊണ്ട് മാത്രം തിരിച്ചറിയപ്പെടുന്ന സമാധാനത്തിലൂടെയുള്ള ഒരു ലോകക്രമമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് മാർട്ടിൻ ലൂതർ കിങ് പറഞ്ഞു വെക്കുമ്പോ, പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മളൊന്ന് മനസ്സിലാക്കണം. ഇവിടെ ആദിത്യ എന്ന് പറയുന്ന പതിനാല് വയസ്സുകാരനായ ഒരു പിഞ്ചു കുഞ്ഞ്, ആ പിഞ്ചു കുഞ്ഞിനെ എട്ടോളം വരുന്ന അതിക്രമ സംഘങ്ങൾ ശക്തമായി ആക്രമിച്ച് മൃതപ്രായത്തിലേക്ക് എത്തിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു സമയത്ത് പതിനാല് വയസ്സുകാ പതിനാല് വയസ്സ് മാത്രമുള്ള ഒരു യുവ പ്രതിഭയാകാൻ വേണ്ടി എല്ലാ ആഗ്രഹത്തോടെയും പ്രവർത്തിച്ചിരുന്ന ആദിത്യ എന്ന് പറയുന്ന സഹോദരന്റെ സ്വപ്നങ്ങൾക്ക് മേൽ കറുത്ത മേഘങ്ങളായി അതിക്രമ സംഘത്തിന്റെ അതിക്രമണങ്ങൾ കടന്നു വരുമ്പോ, ഒരു കുടുംബത്തിന്റെ ശുഭപ്രതീക്ഷകൾ അവസാനിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോ ആദിത്യ എന്ന് പറയുന്ന ആ പിഞ്ചു കുഞ്ഞിന് എവിടെയാണ് നീതി ലഭിക്കുക? നമുക്കറിയാം, ഈ കഴിഞ്ഞ ഇത് ഇനി കടന്നു വരാനിരിക്കുന്ന നവംബർ പന്ത്രണ്ട് ലയണൽ മെസ്സി എന്ന് പറയുന്ന ഫുട്ബോളിന്റെ മിശിഹ നമ്മുടെ കേരളത്തിലേക്ക്, എറണാകുളത്തിലേക്ക് കടന്നു വരികയാണ്. ക്രിസ്ത്യാനോ റൊണാൾഡോയും ലയണൽ മെസ്സിയെയും ബൈച്ചൂൻ ബൂട്ടിയെയും സുനിൽ ഛേത്രിയും ഒക്കെ സ്വപ്നം കാണുന്ന, അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന കേരളീയ സമൂഹക്കാർ, ഇന്ത്യ മഹാരാജ്യത്തിലുള്ള ഒരു സമൂഹം, ഇവിടെയുള്ള ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ ഫുട്ബോളിൽ വലിയ വികസനത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോ ഇതുപോലെയുള്ള യുവ പ്രതിഭകൾ ആക്രമിക്കപ്പെടുന്ന സമ- സമയത്ത് എവിടെയാണ് നീതി കടന്നു വരിക? എവിടെയാണ് നിയമം അനുകൂലമാവുക? പ്രിയമുള്ളവരെ, ഈ ഒരു സം- ഈ ഒരു പ്രവർത്തനം എന്ന് പറയുന്നത്, ഈ ഒരു പ്രതിഷേധം എന്ന് പറയുന്നത് ആദിത്യ എന്ന് പറയുന്ന പിഞ്ചു കുഞ്ഞിന് വേണ്ടി മാത്രമായിരിക്കുന്നതല്ല, മറിച്ച് സമൂഹത്തിലെ അധസ്ഥിതരായ ആക്രമണങ്ങൾ അനുഭവിക്കുന്ന അടിച്ചമർത്തപ്പെടുന്നവർക്കുള്ള ആ അടിച്ചമർത്തവർക്ക് വേണ്ടി പോരാടുന്ന ഒരു പോരാട്ടമാണ്.
News desk, Mathrudesham.